ഇന്ത്യയിലെ മുസ്ലിം പണ്ഡിതന്മാർക്ക് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ വരുന്ന ഒരു മൂന്ന് മാസം മുതൽ ഇനി ഒരു അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ എന്തിൽ മാത്രമാണ് ചർച്ച? ഭരണം മാറുമോ മാറൂലേ? അതൊരു സില്ലി കാര്യമല്ലേ. ഭരണം മാറിയാലെന്ത്, ഭരണം മാറിയില്ലെങ്കിൽ
അജബല്ലി അംരിൽ മുഅ്മിനി ഫഇന്നൽ അംറ കുല്ലഹു ലഹു. നമ്മൾ നമ്മളാൽ ചെയ്യേണ്ട ജനാധിപത്യപരമായ ഉത്തരവാദിത്തത്തെ നിർവഹിച്ചു,
വോട്ട് ചെയ്തു, ഇതാ ഞാനും വോട്ട് ചെയ്തു, ഇതാ അടയാളം.
ബാക്കി ഫതവക്കൽ അലല്ലാഹ്, ബാക്കി ആർക്ക് വിട്, അത് ഇനി നിന്റെ കാര്യമല്ല. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ. ഇനിയും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി വന്നാൽ ഈ മൂന്നാം തവണയും അള്ളാഹു അയാൾക്കാണ് ഇന്ത്യൻ അധികാരം കൊടുത്തത് എന്ന് അർത്ഥം വെച്ചാൽ പോരെ. ഈ പ്രശ്നം എന്താണ്? അള്ളാഹു ഒരാൾക്ക് അധികാരം കൊടുക്കാണ്, അള്ളാഹുവിൻ
അറിയാതെ ഇയാൾ കട്ടെടുക്കല്ലേ? അങ്ങനെയാണ്. അള്ളാഹു അറിയാതെ ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കട്ടെടുക്കുകയാണോ? പറയടൂ, ആണോ?
അള്ളാഹു വിചാരിക്കുന്നത് രാഹുൽജിക്ക് കൊടുക്കണമായിരുന്നു, പക്ഷെ അള്ളാഹു അറിയാതെ അയാൾ തലേന്ന് പോയിട്ട് തട്ടിയെടുത്തു. അങ്ങനെയാണ് അങ്ങനെയാണ്. ഖുലില്ലാഹുമ്മ പറയടോ, ഇതിൽ നിനക്കെന്താ? തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് ഇന്നാ തെരഞ്ഞെടുപ്പ്, ഓ അപ്പോൾ പോയി വോട്ട് ചെയ്തു വന്നു. നിന്റെ പ്രധാന ചർച്ചയല്ല, നീ ചെയ്യാനുള്ളത് ചെയ്തു.
അത് വക്കല്ല. നീ ആർക്ക് ഏൽപ്പിക്കണം? അള്ളാഹു ഏൽപ്പിക്കണം. ബാക്കി ഒന്നും നിന്റെ വിഷയം തന്നെ. നീ വിചാരിച്ചാൽ ഒരു മുൽക്കൊരാൾക്ക് കിട്ടൂല. നീ വിചാരിച്ചത് കൊണ്ട് മുൽക്കൊരാളിൽ നിന്ന് നീങ്ങൂല. നീ വിചാരിച്ചത് കൊണ്ട് അധികാരം ഒരാൾക്ക് ലഭിക്കൂല. നീ വിചാരിച്ചത് കൊണ്ട് അധികാരം ഒരാൾക്ക് നഷ്ടപ്പെടൂല. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ. നീ ഇച്ഛിക്കുന്നവർക്ക് നീ രാജാധികാരം നൽകും, അധികാരം നൽകുന്നു. മനസ്സിലായില്ലേ? വതൻസിഉൽ മുൽക മിമ്മൻ തശാ. നീ ഇച്ഛിക്കുന്നവരിൽ നിന്ന് നീ ഇച്ഛിക്കുന്ന നേരത്തെ നീ അധികാരത്തിന്റെ അതിന്റെ സൗകര്യങ്ങളും അതിന്റെ സുഖലോലുപതയും അതിന്റെ ആ വലിപ്പത്തരവും നീ ഊരിയെടുക്കുന്നു, നീ നീക്കിക്കളയുന്നു. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക
മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ.
നീ ഇച്ഛിക്കുന്നവരെ നീ ഇച്ഛിക്കുന്ന നേരത്തെ നീ യോഗ്യനാക്കുന്നു. വതുദില്ലു മൻ തശാ. നീ ഇച്ഛിക്കുന്നവരെ നീ ഇച്ഛിക്കുന്ന നേരത്തെ നീ നിന്ദനാക്കുന്നു. ബിയദിക്കൽ ഖൈർ, എല്ലാം നിന്റെ ഹസ്തത്തിലല്ലോ. ഇന്നക
അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എന്തിനും പോന്നവനല്ലോ. പിന്നെ അത് പ്രശ്നം, നിനക്ക് നിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുക. പിന്നെ അള്ളാഹു എന്താണ് ചെയ്തത് അതിന് നീ വഴിപ്പെട്ടോളണം.
നീ ദേശം ഒരാൾക്ക് അധികാരം കിട്ടിയില്ല, അതുകൊണ്ട് എന്താ? അള്ളാഹു ഇപ്രാവശ്യം അയാൾക്ക് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചത്. അതിൽ അള്ളാഹുവിന് ഹിക്മത്തുണ്ടാവും. അള്ളാഹുവിന്റെ ഹിക്മത്ത് വലുതാണ്, നിന്റെ ബുദ്ധി ചെറുതാണ്. അസാ അൻ തക്റഹു ശൈഅൻ ഫഹുവ ഖൈറുൽ ലക്കും. ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പായിരിക്കും, പിന്നീട് അത് നിങ്ങൾക്ക് ഖൈറായി ഭവിക്കും. അസാ അൻ തുഹിബ്ബു ശൈഅൻ ഫഹുവ ശർറുൽ ലക്കും. ചില കാര്യങ്ങൾ നടന്നു കാണുമ്പോൾ നിങ്ങൾ ഏറെ സന്തോഷിക്കും, പക്ഷേ നിങ്ങൾക്കത് പിന്നീട് ഷർറായും ഭവിക്കും. അങ്ങനെ പറഞ്ഞില്ലേ?
ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും, പിന്നീട് നിങ്ങൾക്കത് ഭാവിക്ക് നിങ്ങളുടെ വിശാലമായൊരു ഫ്യൂച്ചറിന് നിങ്ങൾക്കത് ഏറെ ഗുണകരമാവും. അത് നടന്നപ്പോഴോ നിങ്ങൾക്കത് വളരെ വിഷമകരമായിരുന്നു, പിന്നീട് അത് നിങ്ങൾക്ക് ഏറെ ഗുണകരമാവും.
അസാ അൻ തുഹിബ്ബു ശൈഅൻ. ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ വളരെ ഹഠാത ആഹ്ലാദ ചിത്തരാകും, പക്ഷേ ഫഹുവ ശർറുൽ ലക്കും. അതിൻ്റെ ദിനഗമനങ്ങൾ കഴിയുമ്പോൾ പിന്നീട് നിങ്ങൾക്കത് ആപത്തായി ഷർറായും ഭവിക്കും. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അവനോ അറിയുന്നു, നിങ്ങളോ അറിയുന്നേയില്ല. അവനറിവുണ്ട്, നിങ്ങൾക്ക് പറ അറിവില്ല. അവനാണവൻ, നമ്മളൊന്നുമല്ല. പിന്നെന്താ പ്രശ്നം?
നിനക്കും എനിക്കൊക്കെ നല്ലത് ഇഷ്ടമുള്ളത് മാത്രം നടത്തി തരുന്നവനാണോ റബ്ബ്? അല്ല. അപ്പൊ ഈ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഘടനക്ക് അനിവാര്യമായതെല്ലാം നടക്കണം.
മനസ്സിലായോ പറഞ്ഞത്? കാത് കുത്തുമ്പോൾ പൊട്ടിക്കരഞ്ഞ കുട്ടി പിന്നീട് അതിൻ്റെ പഴുപ്പ് മാറിയാൽ അയൽവാസി പെണ്ണുങ്ങളടുത്തേക്ക് മുഴുവനും ഓടിയിട്ട് കാണിച്ചു കൊടുക്കും, എൻ്റെ ഉപ്പച്ചിനിക്ക് കമ്മലിട്ട് തന്നു. പക്ഷേ അതിശക്തമായൊരു വേദനയ്ക്ക് ശേഷമേ കുട്ടിക്കതിന് കഴിയൂ. വേദനയില്ലാത്ത കാലുകു കാതുകുത്ത് എന്നുള്ള പരസ്യങ്ങൾ ചില ജ്വല്ലറിയുടെ കവാടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ആയുസ്സിൽ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത സമസ്യയിൽപ്പെട്ട ഒരു വാക്കതാണ് വേദനയില്ലാത്ത കാതുകുത്ത്. എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് ഞാൻ കണ്ടെത്തി, ചിലപ്പോൾ എന്തോ ചില സംഗതികൾ കൊണ്ട് പറ്റിച്ചു നോക്കിയിരിക്കും, എന്താവൂല, കുത്തുന്നുണ്ടാവില്ല. കുത്തുന്നുണ്ടെങ്കിൽ വേദന ഉണ്ട്.
ഞാനെൻ്റെ ആയുസ്സിൽ ഇക്കാലം വരെ ആലോചിച്ചിട്ട് ജ്വല്ലറികളുടെ കവാടങ്ങളിൽ അതിൻ്റെ ഗ്ലാസ് വിൻഡോസിന്റെ മുകളിലൊക്കെ ഈ ജ്വല്ലറിക്കാർ എഴുതി വെച്ച ഒരു വാക്കിന് ഇന്നും എനിക്ക് ഉത്തരമായിട്ടില്ല. എന്താണ്? വേദനയില്ലാത്ത കാതുകുത്ത്.
വേദനയില്ലാത്തൊരു കാതുകുത്ത് ലോക ചരിത്രത്തിൽ ഇല്ല. വേദനയോടുകൂടെ കുത്താൻ കഴിയും. പിന്നെ വേദനയുടെ അളവൊക്കെ പലതുണ്ടാവും.
വേദന വേദന തന്നെയാണ്.
പക്ഷെ ആ വേദന ആ കുട്ടി അനുഭവിച്ചേ മതിയാവും. അതൊരിക്കലാണ്, ഇനി വേദന ഉണ്ടാവില്ല. പിന്നെ ആ പഴുപ്പ് അടങ്ങി, ആ പഴുപ്പൊക്കെ പോയി, അത് കാത്തിന്റെ കാതിന്റെ ഒരു ഒറിജിനൽ ഓട്ടയായി മാറി. ഇനി ഏത് സമയത്തും കമ്മലെടുക്കാം, പറ്റെടുക്കാം, അങ്ങോട്ടെടുക്കാം, അങ്ങോട്ടെടുക്കാം. പിറ്റേ ദിവസം അന്ന് പഴുത്തോണ്ട് പുറത്തിറങ്ങാൻ കഴിയില്ല, അന്ന് വേദന, പിറ്റേന്ന് പഴുപ്പ്, മരുന്ന് തേച്ചു, അങ്ങനെ ആക്കി കുടുംബം മുഴുവനെ ഇരുന്ന് നോക്കി, അങ്ങനെ എന്താ പറയുക, പാളവിശറി കൊണ്ടുവന്നിട്ട് അങ്ങനെ പാള വിശറി കൊണ്ടങ്ങനെ എന്താ പറയുക ഊതിക്കൊടുത്തു, അങ്ങനെ കാറ്റടിച്ചു, അങ്ങനെ എന്താ പറയുക അതിലേക്ക് പരട്ടാൻ കുടിക്കാൻ അങ്ങനെയൊക്കെ.
അതാണ്ട ഉണങ്ങി ഉണങ്ങി അതിൻ്റെ പിറ്റേ ദിവസം പിന്നെ രാവിലെ നേരം വെളുത്ത് ചായ കുടി കഴിഞ്ഞാൽ പെൺകുട്ടിയെ പെരയെ കാണില്ല. എന്തേ? അവിടുത്തെ അപ്പുറത്തെ കുഞ്ഞാമിത്താത്തൻ്റെ പെരയൊക്കെ പോയി, ഇപ്പുറത്തെ മറ്റൊരാളെ പെരയൊക്കെ പോയി. ഇതാ എൻ്റെ ഉപ്പച്ചി എനിക്ക് കാതിൽ. ഒരു സന്തോഷത്തിന് മുമ്പ് ഒരു ദുഃഖമുണ്ടായേ മതിയാവും, ഉറപ്പ്. അപ്പൊ ദുഃഖിക്കാതെ സന്തോഷം വരുമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഒരു ദുഃഖത്തിന്റെ പീരീഡാണ്, ഇപ്പൊ ഒരു കാതുകുത്തന്റെ സമയമാണ്. കുറച്ച് കഴിഞ്ഞാൽ എന്താവും? ഉണങ്ങും. ലോകത്തിന് മുഴുവൻ നമ്മൾ ഇന്ത്യക്കാർ കാണിച്ചു ഇപ്പൊ ഒരു കാതുകുത്തുന്ന ടൈമാണ്. കാതുകുത്തുന്ന നേരത്തും വേദനയില്ലാതെ കാതുകുത്തണം. അത് നടക്കണ കാര്യമല്ല. എന്തിനാ അതൊക്കെ മനസ്സിലാക്കാത്തത്? അപ്പൊ ഇതിലൊക്കെ ഇത് ഇതൊക്കെ ഇതാണോ നമ്മുടെ വിഷയം?
ഭൂമിയിൽ ചൂട് കൂടുന്നു എന്നത് ഒരിക്കലും രാഷ്ട്രീയക്കാർക്ക് വിശദീകരിക്കാൻ
കഴിയുന്നൊരു കാര്യമല്ല. രണ്ടാ
രാഷ്ട്രീയക്കാർക്കും അത് വിശദീകരിക്കാൻ, ഭൂമിയിൽ ചൂട് കൂടുന്നു ഇത് പണ്ഡിതന്മാർക്കേ പറയാൻ കഴിയുള്ളൂ. മനസ്സിലാവില്ലേ പറഞ്ഞത്? ഒന്ന് ഭൗതിക ശാസ്ത്ര അധ്യാപനങ്ങൾ കാര്യങ്ങളെ ഉൾക്കൊണ്ടിട്ടുള്ള ഭൗതിക ശാസ്ത്ര പണ്ഡിതന്മാർ, പിന്നെ ആത്മജ്ഞാനികളായ ആത്മീയ പണ്ഡിതന്മാർ, ഇവർക്ക് മാത്രം പറയാൻ കഴിയുന്ന കാര്യമാണ് എന്ത്? ചൂട് കൂടുക എന്നതിനെ കുറിച്ച് ഒരു പൊളിറ്റീഷ്യന് എന്ത് പറയാനാ കഴിയുക? അവർക്ക് വേണമെങ്കിൽ അങ്ങാടികൾ തോന്നും തോറും എന്ത് ചെയ്യാം. രണ്ടായിരത്തി പതിനെട്ടിൽ ആസ്ട്രേലിയയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ചൂട് കൂടിയപ്പോൾ സർക്കാർ തന്നെ എന്ത് ചെയ്തു? അതായത് ആള് കൂടുന്നിടത്തെല്ലാം പൊതുനിരത്തുകളിൽ കൂളറുകൾ സ്ഥാപിച്ചു. രണ്ടായിരത്തി പതിനെട്ടാണ് എൻ്റെ ഓർമ്മ. നിങ്ങളിതിൻ്റെ കൂടെ ഇല്ലേ? മനസ്സിലാവുന്നില്ലേ? ഇത് പൊളിറ്റീഷ്യന് ചെയ്യാൻ കഴിയും, അതേ പണ്ഡിതന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല.
ഖജനാവുന്ന അതിന് പണമെടുത്ത് നല്ല ഏറ്റവും നല്ല മാർക്കറ്റിലെ ഏറ്റവും നല്ല ഫാന് കൊണ്ടുവന്ന് എയർ കൂളർ, അതായത് ഒരേ സമയത്ത് വെള്ളം പമ്പ് ചെയ്യും, ചെറിയ ഡോട്ട്സ് ആയിട്ട് വെള്ളം പമ്പ് ചെയ്യും, ഫാനും ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഓർമ്മ, ഓസ്ട്രേലിയയിൽ. ഇത് പൊളിറ്റീഷ്യന് ചെയ്യാൻ കഴിയും. പക്ഷെ ചൂടിന്റെ ഈ ടെമ്പറേച്ചർ വർദ്ധിക്കാനുള്ള അടിസ്ഥാന കാരണം എന്ത്, എവിടെയാണ് അതിന്റെ സ്വിച്ച് കിടക്കുന്നത്, എങ്ങനെയായാലാണ് അത് പരിഹരിക്കാൻ കഴിയുക എന്നുള്ളത് ശാസ്ത്ര പണ്ഡിതനും ആത്മജ്ഞാനിയായ പണ്ഡിതനും മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാരുടെ പണിയല്ല, പൊളിറ്റീഷ്യന്റെ പണിയല്ല. ഭരണത്തിൽ കയറിയാൽ ഇറങ്ങിയാൽ എന്താണ് ചെയ്യേണ്ടത്, അത് പൊളിറ്റീഷ്യന്റെ ഡ്യൂട്ടിയാണ്. അതിൽ ആത്മജ്ഞാനിയായ പണ്ഡിതനെ വെറുതെ പൂച്ചക്കെന്താ പൊന്ന് നോക്കുന്നിടത്ത് അതിലെന്തിനാ അവർക്ക് ഇടപെട? അതെ, ഇടപെട്ടുകൂടാന്നല്ല, രാവും പകലും അതിൽ തന്നെ ഇടപെടുക. ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ചൂടാണ് ഇന്ന് കേരളത്തിലുള്ളത്. ചരിത്രം കണ്ടിട്ടില്ലാത്ത ഭൗമമണ്ഡലം ഉണ്ടായതിനു ശേഷം മലയാളക്കര ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചൂടിനാണ് ഇന്ന് നാം വിധേയരാകുന്നത്.
ഇതെന്താണ്? ഇത് നിങ്ങൾക്കൊരു അടയാളമാണ്. We are the nearest of last day.
മനസ്സിലായില്ല? നമ്മൾ നിയറസ്റ്റ് ആണ്. എവിടെ പറ? നമ്മൾ ലോകാവസാനത്തിന്റെ തൊട്ടടുത്താണ്.
സുഖലോലുപരായ ആധുനിക ജനത. ഞാനൊരു എന്താ ഒരു ജർമ്മൻ ഒരു ഒരു ജർമ്മനാൻ്റെ ഓർമ്മ അതോ ഫ്രഞ്ചാന്നോ ഓർമ്മയില്ല, ഞാൻ ഈ പുസ്തകത്തിൽ ആ വിഷയം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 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 കാർട്ടൂണിസ്റ്റ് ആധുനിക ലോകം ഒരു ആധുനിക ലോകത്തിൻ്റെ വണ്ടി ഫ്യൂച്ചറിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ഒരു കാർട്ടൂൺ ചെയ്തിട്ട് ഞാൻ കണ്ടു. ഈ പുസ്തകത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഫ്യൂച്ചറിലേക്ക് യാത്ര ചെയ്യാം. അപ്പോൾ അവർ അവരുടെ മുന്നിൽ ഒരു ബോർഡ് കണ്ടു. എന്താ ബോർഡ്? നിങ്ങൾ nearest the last day, no return. ഇനി നിങ്ങൾക്ക് എന്തില്ല, തിരിച്ചു പോക്കില്ല. നിങ്ങൾ ഈ കുന്നാൻ കഴിഞ്ഞാൽ ലോകത്തിലെ നിങ്ങൾ ലോകാവസാനത്തേക്ക് വീഴും. ഇത് ലാസ്റ്റാണ്. നോ റിട്ടേൺ, നോ റിട്ടേൺ, തിരിച്ചു പോക്കില്ല. ഇത് പണ്ഡിതൻ ചർച്ച ചെയ്യേണ്ടതാണ്.
കുറെ കുറച്ചു നേരമെങ്കിലും സ്വിച്ച് അമർത്തി പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു പഴയ അവസ്ഥയിലേക്ക് തിരിക്കാൻ കഴിയാനും അതും ആർക്കേ കഴിയൂ, പൊളിറ്റീഷ്യന് കഴിയില്ല. ഒരു ആധുനികനായ ഐസക് ന്യൂട്ടനും കഴിയും, ഒരു ആധുനികനായ ഇമാം ഗസാലിക്കും കഴിയും. അത് ഇവരുടെ ഡ്യൂട്ടിയാണ്, പൊളിറ്റീഷ്യന്റെ ഡ്യൂട്ടിയല്ല. പൊളിറ്റീഷ്യൻ അവിടെ എന്തേ ചെയ്യാനുള്ളൂ? പണ്ഡിതൻ. മനസ്സിലായില്ലേ?
പണ്ഡിതൻ അതൊരു ഫിസിയോളജിസ്റ്റ് ആയാലും വേണ്ടില്ല, ഒരു ആന്ത്രോപോളജിസ്റ്റ് ആയാലും വേണ്ടില്ല, ഇനി എന്താ പറയാ, അങ്ങനെ ഏതൊരാള് ഏതൊരു ഒരു സൈദ്ധാന്തികനായ ഇനി ആ ആരായാലും ഇനി ഇനി ഒരു ഒരു ഉന്നതനായ ആര്, ഒരു മതപണ്ഡിതൻ, ഒരു ഇമാം ഗസാലി, ഒരു ആധുനികനായ ഐസക് ന്യൂട്ടൺ, ഇവർക്കൊക്കെ ഇതിൽ പഠനം. എന്തുകൊണ്ട്? അവരുടെ കയ്യിൽ വിജ്ഞാനമുണ്ട്, ആത്മസ്രോതസ്സുള്ള വിജ്ഞാനവുമുണ്ട്, പ്രകൃതിയെക്കുറിച്ചുള്ള വിജ്ഞാനവുമുണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇവർക്ക് പറയാൻ കഴിയും ഇന്നാലിന്ന കാര്യം ചെയ്താൽ പരിഹാരമുണ്ടാകും. അപ്പോൾ അത് ഇനി അത് ചെവി കൊള്ളേണ്ട ബാധ്യത ആർക്കാണ്? ചെവി കൊള്ളേണ്ട ബാധ്യത പണ്ഡിതൻ ഇത് കണ്ടെത്തണം. ഇത് ചെവി കൊള്ളേണ്ട ബാധ്യത അത് പൊളിറ്റീഷ്യന്, അവർക്കത് ചെവി കൊള്ളാം, അതിന് പരിഹാരം ഉണ്ടാക്കാം. പണ്ഡിതൻ വീണ്ടും പുസ്തകത്തിലേക്ക് നീങ്ങണം. ഇതിനേക്കാൾ ചൂട് കുറക്കാൻ ഇനി കഴിയോ? പണ്ഡിതന് കഴിയും. ഗവേഷണങ്ങൾ നടക്കണം. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലായില്ലേ? മഴ പെയ്യിപ്പിക്കാൻ ഒരു കാലത്ത് മഴ പെയ്യിപ്പിക്കാൻ മഴ പെയ്യും നേരം വൈകിയപ്പോൾ ജനം ആരടുത്തേക്കാ ആരടുത്തേക്കാ ഓടി വന്നത്? ഭരണാധികാരിയുടെ അടുത്തേക്കോ? എന്നെങ്കിലും ഉണ്ടോ? ആരടുത്തേക്ക് വന്നു? വലിയ വലിയ ആത്മജ്ഞാനികളായ പണ്ഡിതൻ അവർക്ക് പരിഹാരം ഉണ്ടാക്കി മഴ പെയ്തു. അതുകൊണ്ട് എന്തുകൊണ്ട് പ്രകൃതിയുടെ ബട്ടൺ അവർക്ക് കണ്ടെത്താൻ കഴിയും. ആ ബട്ടൺ തൊട്ടാൽ മഴ പെയ്യും. ആ ബട്ടൺ ഉണ്ട് ഈ പ്രകൃതിയിൽ. അത് കണ്ടെത്താൻ ആധുനികന് കഴിയുന്നില്ല, ആധുനിക പണ്ഡിതന് കഴിയാത്താണ്. ബട്ടനുണ്ട്, ഖിയാമത്ത് നാൾ വരെ ആ ബട്ടൺ ഉണ്ടാവും. അപ്പൊ ബട്ടൺ എവിടെയാണെന്ന് ഗവേഷണം നടത്തേണ്ട ഉത്തരവാദിത്തം പണ്ഡിതനുണ്ട്. അല്ലാതെ പൊളിറ്റിക്സിന്റെ തിരിമറികൾ എവിടെ എന്നുള്ള ഇന്നത്തെ ചർച്ചകൾ അതിന്റെ പങ്ക് പറ്റാനുള്ള ഒരു സ്വകീയ താല്പര്യത്തിന്റെ ഭാഗം മാത്രമാണ്. അതിന്റെ പങ്ക് നമുക്ക് കിട്ടണം. ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം എന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇന്ന് പങ്ക് ഭരണത്തിൻ്റെയും അധികാരത്തിൻ്റെയും പങ്ക് പറ്റാനുള്ള പണ്ഡിതന്മാരുടെ വല്ലാത്തൊരു സുഖലോലുപമായ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് അധികാര കൈമാറ്റങ്ങളിലോ അധികാര നിലനിൽപ്പിൻ്റെയോ കാര്യത്തിൽ അവർ ഇന്ന് വ്യാകുലപ്പെടാനുള്ള അടിസ്ഥാന കാരണം. അതൊന്നും പണ്ഡിത ചർച്ചയേ അല്ല. നിങ്ങൾ ചിന്തി, ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നത് എവിടെയാണ്? നബിയെ മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞതേയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രഗത്ഭമായ രണ്ട് സാമ്രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് പേർഷ്യൻ സാമ്രാജ്യം, ഒന്ന് ബൈസന്റൈൻ റോമാ സാമ്രാജ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവിക സിദ്ധിയുള്ള ലോകം കണ്ട ഒരാളാണല്ലോ. ഈ ആളെന്നെങ്കിലും ഇവരുടെ കൊട്ടാരത്തിലേക്ക് പട്ടാളത്തെ കൂട്ടി പോയോ? പോയോ? പോയോ?
ബൈസന്റീൻ റോമാ സാമ്രാജ്യത്തെ തകർക്കാൻ നബി പോയോ? പറി പറി പോയോ?
ആ സാമ്രാജ്യം നിലനിൽക്കുന്നത് കൊണ്ട് ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും നബി ക്ഷമിച്ചു. ആ പ്രശ്നങ്ങൾ അറേബ്യയും അനുഭവിച്ചിരുന്നു. പക്ഷേ അവർ ക്ഷമിച്ചു. പേർഷ്യൻ സാമ്രാജ്യത്തിനെ തകർക്കാൻ നബി പോയോ? ഇല്ല. എപ്പോഴെല്ലാം അവർ നബിയുടെ പരിസരത്തെവിടെയെങ്കിലും ഉപദ്രവം ചെയ്യുകയാണെങ്കിൽ സാധുക്കളായ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ നിലകൊള്ളേണ്ടടുത്ത് നബി നിലകൊണ്ടു, അത്രയേ ഉള്ളൂ. അവർ പിന്തിരിഞ്ഞോടിയപ്പോൾ പോലും നബി അവരെ പിന്തുടർന്നില്ല. എന്തുകൊണ്ട്? അതൊന്നും നമ്മുടെ ചർച്ചയല്ല. നബിയുടെ ചർച്ച എന്താ? മനുഷ്യന് ഈ പ്രകൃതിയിൽ ജീവിക്കണം, പിന്നെ അവർ ആത്മീയമായി വളരണം. അതിൻ്റെ സൗകര്യങ്ങളിലൂടെ നബി അങ്ങോട്ട് പോയി. സാമ്രാജ്യങ്ങൾ അങ്ങനെ വിട്ടു. ആ സാമ്രാജ്യങ്ങൾ പിൽക്കാലഘട്ടത്തിൽ മാനവകുലത്തിന് പ്രശ്നങ്ങളായി മാറിയപ്പോൾ സ്വാഭാവികമായും ഇല്ലാതെയായി. പേർഷ്യയിലേക്ക് മുസ്ലിങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ യസ്ദഗിർദ് ചൈനയിലേക്ക് ഓടി. പ്രശ്നങ്ങളില്ലാതെയായി. സമാധാനപരമായി നീങ്ങണമെന്ന് റുസ്തുമിനോട് പറഞ്ഞപ്പോൾ അയാൾ ചെവിക്കൊണ്ടില്ല. അപ്പോൾ പിന്നെ എടുത്തു നീക്കേണ്ടി വന്നു, നീക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? പിൽക്കാലത്ത്, നബിയുടെ കാലത്തല്ല, പിൽക്കാലത്ത് കാലങ്ങൾ അനവധി കഴിഞ്ഞിട്ട്.
നബിയുടെ കാലത്തല്ല. നബി ഏതെങ്കിലും ഒരു സാമ്രാജ്യത്തെ അധിപതിയോട് യുദ്ധത്തിന് പോയിട്ടില്ല. മക്കയിൽ എനിക്ക് ഭരണാധികാരിയാകണ്ട, അബൂജഹൽ തന്നെ ആകട്ടെ. ഖിയാറുഹും ഫിൽ ജാഹിലിയത്തി
ഖിയാറുഹും ഫിൽ ഇസ്ലാം. പക്ഷെ നിങ്ങൾ നീതി ചെയ്യണം ജനങ്ങളോട്, അത്രേ എനിക്കുള്ളൂ. ഒരാൾ നബിയുടെ വാതിൽക്കൽ വന്ന് നബിയോട് സംസാരിക്കാൻ കഴിയുന്നില്ല. ഹബീബ നബിയ അയാൾക്ക് വല്ലാത്തൊരു പേടി വന്നു, നബിയോട് സംസാരിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അപ്പോൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിക്കും, അതഖാഫൂനി വഅന ഇബ്ന ഇംറഅത്തിൻ തഅകുലുൽ ഖദീദ്. ഉണക്കറൊട്ടി തിന്ന് നടന്നിരുന്ന ഒരു പാവപ്പെട്ട പെണ്ണിന്റെ മകനാണ് ഞാൻ. എന്നെന്തിനാ പിടിക്കണേ? ലസ്തു ബിമലിക്കിൻ, ഞാൻ രാജാവല്ല, എന്തിനാ എന്നെ പിടിക്കണേ? അള്ളാഹിനെ പിടിച്ചു, എന്നെന്തിനാ പിടിക്കണേ? ഞാനാര്?
എന്താ പറഞ്ഞതിന്റെ അർത്ഥം?
എന്താ പറഞ്ഞത്? അനബിനു ഇംറഅത്തിൻ തഅകുലുൽ ഖദീദ്, ഉണക്കറൊട്ടി തിന്ന് ജീവിച്ചിരുന്ന പെണ്ണിന്റെ മകനല്ലേ ഞാൻ. എന്നിനെ എന്നെ പേടിക്കുന്ന എന്തിന്? സമാധാനത്തിൽ ഇരിക്ക്, സമാധാനത്തിൽ സംസാരിക്ക്. എന്നെ പേടിക്കുന്ന എന്തിന്? ഞാൻ രാജാവല്ല. ഞാൻ ആരാ? ഈ മക്കായിൽ മര്യാദക്ക് രണ്ട് നേരത്തെ ഉണക്കറൊട്ടി കിട്ടിയിരുന്നെങ്കിലും എൻ്റെ ഉമ്മ അബവായിലേക്ക് പോകുമായിരുന്നില്ല. അബവായിലാ മരിച്ചത് എൻ്റെ ഉമ്മ. എൻ്റെ ദാരിദ്ര്യം കാരണം. ഉമ്മ മരിക്കുമ്പോൾ ആകെ ഞങ്ങളുടെ സമ്പത്ത് ഒരു കഴുത,
ഒറ്റ കഴുത. അങ്ങനെയുണ്ട്. അനബിന് തഅകുൽ ഖദീദ്.
ഒരു ഉണക്കറൊട്ടി തിന്ന് നടന്നിരുന്ന പെണ്ണിന്റെ പുത്രനാണ് ഞാൻ. എന്തിനാ പഠിക്കുന്നു? മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. അത് വിനയത്തിന്റെ അവസാനം, വിനയത്തിന്റെ അവസാനം.
അതാണ് അതാണ് മനുഷ്യന്റെ മഹത്വം.
പുണ്യ റസൂൽ മുസ്തഫ
ഒരു അധികാരവും നീക്കാൻ വേണ്ടി നബി പ്രവർത്തിച്ചിട്ടില്ല. നബി ധർമ്മ സംസ്ഥാപന, അല്ലെങ്കിൽ എല്ലായിടും അങ്ങനെയാണ്, എല്ലായിടത്തും അങ്ങനെയാണ് എല്ലാം. എന്താ കൃഷ്ണൻ പറഞ്ഞത്?
കൃഷ്ണൻ പറഞ്ഞത് എന്താ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
ഇതാ കൃഷ്ണൻ പറഞ്ഞത്. എവിടെയെല്ലാം ധർമ്മം ധർമ്മം നഷ്ടപ്പെടുന്നു അവിടെയെല്ലാം അവതാരങ്ങൾ വരും.
അപ്പോൾ അവതാരങ്ങളുടെ ലക്ഷ്യം എന്താണ്? അധികാരം പിടിച്ചെടുക്കലല്ല, പിന്നെന്താണ്? ധർമ്മം സ്ഥാപിക്കൽ. എവിടെയെല്ലാം സാധുജനങ്ങൾ ഹിംസിക്കപ്പെടുന്നുവോ, എവിടെയെല്ലാം ധർമ്മം നിരാകരിക്കപ്പെടുന്നുവോ, അവിടെയെല്ലാം അവതാരങ്ങളുണ്ടാവും. അവതാരം എന്ന കൺസെപ്റ്റിനെ ഞാൻ സ്വാംശീകരിച്ചു എന്നല്ല പറഞ്ഞർത്ഥം. അത് കൃഷ്ണനും പറഞ്ഞത് അങ്ങനെയായിട്ടാണ് കാണുന്നത്. വലിയ ആളുകളൊന്നും അധികാരത്തിന് വേണ്ടി
കടിപിടി കൂട്ടിയവരല്ല അവരെന്ത്, ചിലപ്പോൾ അധികാരം
അവർക്ക് വന്നിട്ടുണ്ടാവും, പക്ഷെ അവരുടെ ലക്ഷ്യം ധർമ്മ സംസ്ഥാനം മാത്രമാണ്.
നബിയെ മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഭീമമായ ഒരബദ്ധം നമുക്കൊന്ന് അപ്ഡേഷൻ വന്നിട്ടില്ല നബിയെക്കുറിച്ച്. അതുകൊണ്ട് ഖിയാമത്ത് നാൾ ഖിയാമത്ത് നാൾ പഴയൊരു ഖിയാമത്ത് നാളായി കിടക്കുകയാണ്. ഇനി അത് പുതിയ ഖിയാമത്ത് നാളായി വരണം. അതിനുള്ള ശ്രമമാണ്, എൻ്റെ ഒന്നാം ശ്രമമാണ് യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ എന്ന നമ്മുടെ പുസ്തകം. ഇനി അത് ഒരുപാട് പുസ്തകങ്ങൾ വരും ഇൻഷാ അല്ലാഹ്, അള്ളാഹു സഹായിച്ച. അപ്പൊ ഒന്നും കൂടെ
ജമീഉ ശുഊനിൽ ഖൽഖി മിൻ ശൈനി ഫൈലഖി ഫൈനി വകൽകാലി വതിർസി വലഖ്ലഖി ഖിലാമി വനഫ്സി ഖദ് ഖദംതു ലിദിക്രിഹി ബിദിക്രി റസൂലില്ലാഹി അലു വഅർതഖി. ഹർഫുൽ ഖാഫ്. ജമീഉ ശുഊനിൽ ഖൽഖി, സൃഷ്ടികളുടെ എല്ലാ മഹാകാര്യങ്ങളും മിൻ ശൈനി ഫൈലഖി, ഉണ്ണി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആശ്ചര്യജന്യനായ സൃഷ്ടിയുടെ കാര്യത്തിൽ നിന്ന്
ഉത്ഭൂതമായതാണ്. ഓക്കെ, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എന്താ പറയുക, ബഹുമാനപ്പെട്ട അൽ ഖസീദത്തുൽ അൽ ഖസീദത്തുൽ ബക്രിയ, ബക്രി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കവിതയുണ്ട്, അൽ ഖസീദത്തുൽ ബക്രിയ. ഞാൻ ഇതിൻ്റെ പ്രസിദ്ധമായ കവിതയാണ്. നബിയെക്കുറിച്ച് പ്രശംസിക്കുന്ന അതിമനോഹരമായ ഒരു കവിതയുണ്ട്. ആ കവിതയുടെ ചില വരികൾ ഞാൻ ചൊല്ലാം.
മാ അർസല റഹ്മാനു ഔ യുർസിലു മിൻ റഹ്മത്തിൻ തസ്അദു ഔ തൻസിലു ഫീ മലകൂത്തില്ലാഹി ഔ മുൽകിഹി മിൻ കുല്ലി മാ യഖ്തസു ഔ യശ്മലു ഇല്ലാ വതാഹൽ മുസ്തഫ അബ്ദുഹു നബിയുഹു മുഖ്താറുഹുൽ മുർസലു വസീതത്തുൻ ഫീഹാ വഅസ്ലുൻ ലഹാ യഅലമു ഹാദാ കുല്ലു മൻ യഅഖിലു.
എന്ന്
മാ അർസല റഹ്മാനു, അള്ളാഹു അയച്ചിട്ടില്ല, ഔ യുർസിലു അല്ലെങ്കിൽ ഇനി അയക്കുകയില്ല, മിർ റഹ്മത്തിൻ ഏതൊരു അനുഗ്രഹവും, തസ്അദു ഒന്നിരിക്കൽ മുകളിലേക്ക് കയറുന്ന അനുഗ്രഹം, ഔ തൻസിലു അല്ലെങ്കിൽ താഴേക്ക് ഇറങ്ങുന്ന അനുഗ്രഹം. നിന്റെ അമലുകൾ സ്വീകരിക്കലാണ് മുകളിലേക്ക് കയറുന്ന അനുഗ്രഹം, നിനക്കാവശ്യമായ റിസ്ഖ് ലഭിക്കലാണ് താഴേക്കിറങ്ങുന്ന അനുഗ്രഹം. അതൊന്നുമില്ല. ഫി മലക്കൂത്തില്ലാഹി മലക്കൂത്തി ലോകത്തുമില്ല, ഔ മുൽക്കിഹി അല്ലെങ്കിൽ അവന്റെ അവന്റെ അധികാര മണ്ഡലത്തിൽ എവിടെയുമില്ല. മിൻ കുല്ലി മാ യഖ്തസു പ്രത്യേകമായ കാര്യങ്ങളിൽ ഒന്നുമില്ല, ഔ യശ്മലു അല്ലെങ്കിൽ പൊതുവായ കാര്യങ്ങളിലും ഒന്നുമില്ല. ഇല്ലാ വതാഹൽ മുസ്തഫ അബ്ദുഹു നബിയുഹുൽ ഇല്ലാ വതാഹൽ മുസ്തഫ നബി സല്ലല്ലാഹു ത്വാഹ മുസ്തഫ അബ്ദുഹു അല്ലാഹുവിന്റെ അബ്ദായ മുഹമ്മദ് മുസ്തഫ നബിയുഹു നബിയായ മുസ്തഫ മുഖ്താറുഹു തെരഞ്ഞെടുക്കപ്പെട്ട മുസ്തഫ അൽ മുർസലു മുർസലായ മുസ്തഫ വാസിതത്തുൻ ഫിഹാ അതിൽ മധ്യവർത്തിയായിട്ടല്ലാതെ.
അപ്പൊ ഏതൊരു കാര്യത്തിന്റെയും മധ്യവർത്തിയാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അതാണ് ഈ പറഞ്ഞ വാക്ക്.
ഇല്ലാ വതാഹൽ മുസ്തഫ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ താഴെയുള്ള വരി വാസിതത്തുൻ ഫിഹാ, ആ കാര്യങ്ങളിലെല്ലാം നബി മധ്യവർത്തിയാണ്. വാസിലുലഹ അത് ഇവിടെ കിറങ്ങാനോ അല്ലെങ്കിൽ ഇവിടുന്ന് കേറാനോ അസ്ലുമാണ് നബി. യഅലമു ഹാദാ കുല്ലു മൻ യഅഖിലു, ബുദ്ധിയുള്ള ആർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയും.
അപ്പൊ ഒരാൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ബുദ്ധിയില്ല. അൽ ഖസീദത്തുൽ ബക്രിയ, സയ്യിദുൽ ബക്രി റളിയല്ലാഹു അൻഹു കവിതയാണ്, അതിമനോഹരമായ കവിതയാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്കും. ഒന്നും കൂടി ഒന്നും കൂടി ചൊല്ലിത്തരാം. മാ അർസല റഹ്മാനു ഔ യുർസിലു മിൻ റഹ്മത്തിൻ തസ്അദു ഔ തൻസിലു ഫീ മലകൂത്തില്ലാഹി ഔ മുൽകിഹി മിൻ കുല്ലി മാ യഖ്തസു ഔ യശ്മലു ഇല്ലാ വതാഹൽ മുസ്തഫ അബ്ദുഹു നബിയുഹുൽ നബിയുഹു മുഖ്താറുഹുൽ മുർസലു വസീതത്തുൻ ഫീഹാ വാസിലുൻ ലഹാ തഅലമു ഹാദാ കുല്ലു മൻ യഅഖിലു.
അപ്പൊ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
മാ അർസല റഹ്മാനു റഹ്മാനായ റബ്ബ് ഇറക്കിയിട്ടില്ല, ഔ യുർസിലു അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ ഇറക്കുകയില്ല, മിൻ റഹ്മത്തിൻ ഏതൊരു റഹ്മത്തും തസ്അദു മുകളിലേക്ക് കയറുന്ന, ഔ തൻസിലു അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഇറങ്ങുന്ന, പിന്നെ ഫീ മലക്കൂത്തില്ലാഹി ഔ മുൽക്കി മലക്കൂത്തിയായ ലോകത്തുമില്ല, ഔ മുൽക്കി അവന്റെ അധികാര മണ്ഡലത്തിൽ എവിടെയുമില്ല, മിൻ കുല്ലി മാ യഖ്തസു പ്രത്യേകമായ കാര്യങ്ങളിലുമില്ല, ഔ യശ്മലു അല്ലെങ്കിൽ എല്ലാം ഉൾപ്പെടുന്ന ആമായ പൊതുകാര്യങ്ങളിലുമില്ല, ഒന്നുമില്ല. ഇല്ലാ വതാഹൽ മുസ്തഫ അബ്ദുഹു
മുഖ്താറുഹുൽ മുർസലു വാസ്തത്തുൻ ഫിഹാ. ഇല്ല ഇങ്ങോട്ട് വാസ്തത്തുൻ ഫിഹാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യങ്ങളിലെല്ലാം മധ്യവർത്തിയായിട്ടല്ലാതെ. മനസ്സിലായില്ലേ? അപ്പൊ ഈ വാസിലുല്ല, അതിന്റെ അസുലു നബിയാണ്, ഇതിന്റെ മധ്യവർത്തി നബിയാണ്. യഅലമു ഹാദാ കുല്ലു മൻ യഅഖിലു, ബുദ്ധിയുള്ള ഏതൊരാൾക്കും ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇപ്പൊ ഈ പറഞ്ഞത്. എന്ത്? ജമീഉ ശുഊനിൽ ഖൽഖി മിൻ ശഅനി ഫൈലഖി. ഏത് സൃഷ്ടിയുടെയും ഏത് മഹൽ കാര്യവും മിൻ ശഅനി ഫൈലഖി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന മഹാ അത്ഭുതത്തിന്റെ മഹാകാര്യത്തിൽപ്പെട്ട വിഷയം അപ്പൊ എന്തിന്റെയും അടിസ്ഥാനം ആരാണ്?
മാത്രമാണ്. നബിയാണ്. എന്തിന്റെയും എന്തിന്റെയും മധ്യവർത്തിയും നബിയാണ്. അത്ര തന്നെ. ബാക്കി അടുത്ത ക്ലാസ് പറയും ഇൻഷാ അല്ലാഹ്. നാളെ വിശദീകരിക്കും, നാളെ ബാക്കി പറയും. നാളെ ഞായറാഴ്ച ഇൻഷാ അല്ലാഹ് ഏഴ് മണിക്ക് നാളെ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ലപോലെ പഠിക്കണം, നബിയെ പഠിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് നമ്മൾ മാനദണ്ഡമാക്കാണ്. ആര്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ
കൗലഹി തങ്ങളെ റളിയല്ലാഹു അൻഹു ഒരു അതിമനോഹരമായ കവിതയാണ്.
ജമീഉ ശുഊനിൽ ഖൽഖി മിൻ ശഅനി ഫൈലഖി فعيني وكالكالي وترسي ولقلقي أقلامي ونفسي قد خدمت لذكره بذكر رسول الله أعلو وأرتقي جليل جميل خلقه ذكر ربه بشير نذير رب صدق مصدقي. إن شاء الله നാളെ വിശദീകരിക്കും. ഇന്ന് എത്രാമത്തെ ക്ലാസ്സാണ്? തൊണ്ണൂറ്റി അഞ്ച്. നാളെ തൊണ്ണൂറ്റി ആറ് ഇൻഷാ അല്ലാഹ്. സൂഫിയുടെ പ്രണയകാവ്യത്തിലേക്ക് അരക്കിണർ ആയിഷ എന്ന സഹോദരി സ്ഥിരമായി ആ സഹോദരി സഹായിക്കാറുണ്ട്. ആയിരം രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹ് അവരുടെ ആ സദഖ, അള്ളാഹിന്റെ ഹബീബിനെ എത്രയോ ആ സഹോദരി സംഭാവന ചെയ്യാറുണ്ട്. പാവം, ഒരു വലിയ ജനാഢ്യായ സ്ത്രീയൊന്നുമല്ല, ഞാൻ അവരുടെ കുടുംബത്തെ അറിയും. പക്ഷെ അവർ അള്ളാഹിന്റെ ഹബീബിനെ പറ്റി പറയുന്നിടത്ത് എന്തെങ്കിലും ഒന്ന് കൊടുക്കാനുള്ള ഒരു സന്തോഷമാണ്. അള്ളാഹു അവർക്ക് റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. റഹ്മത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? എല്ലാ ഖൈറിന്റെ വാതിലും റഹ്മത്തിന്റെ വാതിലും അള്ളാഹു അവർക്ക് നമുക്ക് നൽകട്ടെ. ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ. ആ ആ ആ കണ്ണൂർ ലത്തീഫ് എന്നൊരു നമ്മുടെ സഹായിയുണ്ട്. അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് വേണ്ടി മിനിഞ്ഞാന്ന് ദുആ ചെയ്തിരുന്നു. ഇന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്യാണ്. ആ ഉമ്മാക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി. ഉമ്മാന്റെ ആണ്ടാണ്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹുവിന്റെ ഫിർദൗസിന്റെ വാതിൽ അള്ളാഹു ഉമ്മാക്ക് തുറന്നു കൊടുക്കട്ടെ. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ്
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. الحمد لله رب
العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹുവേ പടച്ചോനെ, നീ
ഞങ്ങളെ സ്വീകരിക്കണമേ റബ്ബേ.
നിന്റെ മുത്തഖീങ്ങളായ ഇബാദിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളാക്കി തരണമേ റബ്ബേ. മുത്തു അല്ലാഹുമ്മ സ്വല്ലി സല്ലല്ലാഹു അലാ അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി. അവിടെ ആലിനും അവിടുത്തെ അനുചരരുമെല്ലാം നീ റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കണമേ റബ്ബേ. എല്ലാ ആലിനും, ഇന്ന് ജീവിക്കുന്ന ആലിനും മരിച്ചുപോയ ആലിനും അവിടുത്തെ സ്വഹബിനും എല്ലാവർക്കും നീ റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണമേ റബ്ബേ.
അല്ലാഹ്, നീ നീ പൊരുത്തപ്പെട്ട അടിമകളിൽ ഞങ്ങളെ ചേർക്കണമേ റബ്ബേ.
ഞങ്ങൾക്ക് നീ ഖൈറായ മഴ തരണമേ റബ്ബേ, ഖൈറായ മഴ തരണമേ റബ്ബേ, ഖൈറായ മഴ തരണമേ റബ്ബേ. അല്ലാ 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 അല്ലാ, വേനൽ മഴ തീരെ കിട്ടിയിട്ടേ ഇല്ല. മേടം ഇരുപത്തിയൊന്നാണ് ഇന്ന്, ഇന്ന് മേടം ഇരുപത്തൊന്നാണ്. അല്ലാ, ഞങ്ങൾക്ക് വേനൽ മഴ തീരെ കിട്ടിയിട്ടില്ല. നിന്റെ റഹ്മത്തായി നീ തരുന്ന മഴയാണ്. പ്രത്യേകിച്ച് വേനൽ മഴ. വലിയ പുൽ ഇടക്കാൽ ഇട ഇടവേനലിലൊക്കെ മഴ കിട്ടിയാൽ നല്ല പുല്ല് മുളക്കും, നല്ല സന്തോഷങ്ങൾ ഭൂമിയിൽ എവിടെയുണ്ടാവും. ഇപ്രാവശ്യം ഒന്നിനും ഒരു ഭംഗിയുണ്ടായിട്ടില്ല. വേനൽ വന്ന് മഴ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് മഴ തരണമേ റബ്ബേ, മഴ തരണമേ റബ്ബേ, മഴ തരണമേ
റബ്ബേ, ചൂടകറ്റണമേ റബ്ബേ. റബ്ബനാ
ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആഖിബത്ത് നന്നായി മരിപ്പിക്കണമേ
റബ്ബേ, മുഅ്മിനീങ്ങളിൽ ചേർക്കണമേ റബ്ബേ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. എനിക്ക് വേണ്ടിയും മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയും മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയും മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.